ഈ റോഡായിട്ട് ബന്ധിപ്പിക്കുന്ന ഭാഗം മുറിക്കുന്ന സമയത്ത് അതിലെ വരുന്ന വാഹനങ്ങൾ കുറച്ച് അപ്പുറത്ത് കൂടിയൊക്കെ മാറ്റി വിടേണ്ടി വരും. അപ്പോൾ ആദ്യം ഇവർ ഓവർപാസിൻ്റെ വർക്ക് ഫുള്ള് ഫിനിഷ് ചെയ്യും. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം nh66 ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് മലാപ്പറമ്പ് ജംഗ്ഷനിലാട്ടുള്ളത്. മലാപ്പറമ്പ് ജംഗ്ഷനിലെ വർക്ക് എന്തായി നോക്കാം. മലാപ്പറമ്പ് ജംഗ്ഷനിലെ ഇപ്പോഴത്തെ അപ്ഡേഷൻ എന്താണെന്ന് നോക്കട്ടെ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റിലൂടെ അറിയിച്ചാളിയാ. അപ്പം നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടാലോ, നല്ല താഴ്ചയിലായിരിക്കും കേട്ടോ. നല്ല താഴ്ചയിൽ വർക്ക്, കുറേ വെള്ളമൊക്കെ നിൽക്കുന്നുണ്ട്. ഒക്കെ ഒന്ന് പോയി നോക്കട്ടോ. അപ്പൊ സ്നേഹിതന്മാരെ, ഇതാട്ടോ നമ്മുടെ മലാപ്പറമ്പ് ജംഗ്ഷനിലുള്ള ഇപ്പോഴത്തെ കാഴ്ച. നമ്മുടെ ആദ്യം നമ്മുടെ വാഹനത്തിന്റെ തിരക്കൊക്കെ ഒന്ന് നോക്കാം. അപ്പൊ നമ്മൾ ഇതിന്റെ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ ജംഗ്ഷന് അവരെ വർക്ക് തുടങ്ങിയതിന് ശേഷം ഇവിടെ യാത്രാ ക്രമീകരണമൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ അത് നമ്മുടെ ജംഗ്ഷൻ ഒഴിവാക്കിയിട്ട് ഇപ്പോൾ ഓൾ റൗണ്ട് ഇങ്ങനെ റൗണ്ട് അടിച്ച് നല്ല ബ്ലോക്ക് ഇല്ലാതെ സ്മൂത്തായിട്ട് വാഹനങ്ങൾ ഇപ്പം വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട് കേട്ടോ. മറ്റ് ജംഗ്ഷനിൽ സിഗ്നൽ ജംഗ്ഷനിൽ ഇങ്ങനെ നിൽക്കട്ടെ. എന്തായാലും ഇവിടെ ട്രാഫിക് പോലീസ് സാറുമാർ ഫുൾ ടൈം ഇവിടെ ഉണ്ട്. നമ്മൾ കഴിഞ്ഞ വട്ടം എപ്പോൾ വന്നപ്പോൾ ഇവിടെ തന്നെ അവരുണ്ട്. അപ്പോൾ ഇവിടെ വർക്ക് ഇങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളൊക്കെ അതിൽ അങ്ങനെ ആ ജംഗ്ഷനിൽ അങ്ങനെ ഇക്ര ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വാഹനങ്ങളൊക്കെ അതൊക്കെ സിമ്പിളായിട്ട്. പിന്നെ അവിടുന്ന് ഓരോ ലൈൻ ഇങ്ങോട്ടും അങ്ങോട്ടും ക്രോസ് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു ബ്ലോക്കല്ല, അവിടെ ഒരു ചെറിയൊരു സ്റ്റക്ക് ഇങ്ങനെ സംഭവിക്കും. എന്നാലും ജംഗ്ഷനിൽ നിൽക്കുന്നതിനെക്കാട്ടി സ്മൂത്തിൽ ഉഷാറായിട്ട് വാഹനങ്ങൾ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ അപ്ഡേഷൻ നോക്കട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ഇവിടുത്തെ എഞ്ചിനീയർ സാറോട് സമ്മതം ചോദിച്ച് ഇവരുടെ സൈറ്റിലേക്ക് കയറി വീഡിയോ എടുക്കാനുള്ള സമ്മതം വാങ്ങിട്ടോ. അപ്പോൾ നമ്മൾ ഒരു സൈറ്റിലേക്ക് കയറി വെറുതെ ചീത്ത കേൾക്കണ്ടല്ലോ. അപ്പോൾ ഇവർ കോമ്പൗണ്ടൊക്കെ ഇവർ സൈറ്റ് ഇവർ ക്രാഷ് ബാരിയർ ഡിവൈഡറൊക്കെ വെച്ച് ഇവരെ ഇവർ അടച്ചു വെച്ചിട്ടുള്ള വർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിലേക്ക് വീഡിയോ എടുക്കണമെങ്കിൽ അവരുടെ സമ്മതമില്ലാതെ വീഡിയോ എടുക്കാൻ പാടില്ല കേട്ടോ. അല്ല അതിൻ്റെ ശരിയായ ഭാഗം. അപ്പം ഞാൻ അവരോട് ചോദിച്ച് സമ്മതം വാങ്ങി. അതിൻ്റെ ഇടയിൽ വെള്ളം വെള്ളം ഇവിടുന്ന് വന്ന് അറിയില്ല, അവിടെ ഒരു ജപ്പാൻ പൈപ്പൊക്കെ മുറിച്ചിട്ടുണ്ടായിരുന്നു. അതാണോ ഇവിടെ ഓൾറെഡി ഭൂമി ലെവലിലുള്ള വെള്ളമാണോ? ഭൂമി ലെവലിലുള്ള വെള്ളം ആയിരിക്കില്ല. എന്താ വെച്ചാൽ ഇവിടെ കുറേ പൊങ്ങിയ ഭാഗമല്ലേ. എന്തായാലും ഇതിൻ്റെ ഇടയിലൊരു മഴ പെയ്തില്ല മെനിയാന്ന്, ആ വെള്ളമാണോ? എന്തായാലും കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ അത് അവരെടുത്ത് ഒഴിവാക്കണം കേട്ടോ ഇനി വർക്കിന്. അത് ഇവർ ജെ സി ബി ഉണ്ട്, അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് ആ വെള്ളം കൊണ്ട് മാറ്റാനുള്ള പരിപാടിയാണ്. അതിനുശേഷം നമ്മളെ വേങ്ങേരിയിലുള്ള അതേ സിസ്റ്റം തന്നെ കേട്ടോ. അവിടെ അടിയിലുള്ള പ്ലെയിനായിട്ടുള്ള കമ്പി കിട്ടിയാൽ നോക്കണ്ട. ചില ഓവർപാസിൻ്റെ അടിയിലൊക്കെ പിയർ പിയർ എന്ന് പറയുക, ഇതിൻ്റെ വാള് ശരിക്കും പ്ലെയിനായിട്ട് തന്നെ കൊടുക്കും കേട്ടോ. ഇവിടെ അത് റൗണ്ട് പിയർ തന്നെ വരുന്നത് അവർ പറഞ്ഞു. പിന്നെ ഇതാ ഇതിൻ്റെ അവസാന സൈഡ് ഭാഗം കേട്ടോ. ആ ഭാഗം ആ ഭാഗത്തൊക്കെ വർക്ക് ഞാൻ ഇപ്പം കാണിച്ചു തരാം. ഇവിടെ ഉള്ളത് കഴിഞ്ഞിട്ടതാ ഇറ്റാച്ചി കണ്ടോ, അവിടുന്ന് വെള്ളം എടുത്ത് ഒഴിവാക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞപ്പോൾ അവർ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ കേട്ടോ, അവർ വേറെ ഇറ്റാച്ചി ഇവിടെ നിന്നിട്ട് ഇതേതാ ടാറ്റൻ്റെ അല്ലേ അല്ലേ കണ്ടോ? യെസ്, അതിലെ കുറച്ച് ഭാഗം അടിയിൽ അവർ ഒരു പി സി സി മാതിരി ചെയ്ത ഒരു ഭാഗം. പിന്നെ ഇതിന് പൈലിങ്ങിൻ്റെ ആവശ്യമില്ല കേട്ടോ, പൈലിങ്ങിൻ്റെ ആവശ്യമില്ല. അവർ ഭൂമി ടെസ്റ്റൊക്കെ ചെയ്തു. പൈലിങ് വേങ്ങേരി അതേ തന്നെ അതേ സിസ്റ്റം തന്നെയാണ്. ഭൂമിയിൽ എന്തെങ്കിലും ഒരു പോരായ്മകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഈ അവർ പൈലിങ് ചെയ്യുള്ളൂ. ഇപ്പോൾ ഇവിടെ പൈലിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് അവർ putting, P C C putting അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്ത് പിയർ വാർക്കാനുള്ള പരിപാടി കേട്ടോ. ആ ബീം വാ കമ്പിയൊക്കെ കെട്ടി വെച്ചതിൻ്റെ മുകളിലാണ് നമ്മുടെ പിയർ വരുന്നത്. അപ്പം ഇതിപ്പോൾ ഏകദേശം അവർ വർക്ക് തുടങ്ങാൻ വേണ്ടി പതിനൊന്ന് മീറ്ററോളം താഴ്ചയിൽ എടുത്തിട്ടുണ്ട്. പക്ഷേ ഫിനിഷിങ് ഹൈറ്റ് എട്ട് മീറ്റർ ആട്ടോ. അതായത് ടാറിങ്ങിൻ്റെ മുകളിൽ നിന്ന് നമ്മുടെ ഓവർപാസ് സ്ലാബിൻ്റെ അടിയിലേക്ക് സ്ലാബിൻ്റെ അടിയിലേക്ക് എട്ട് മീറ്ററാണ് ഹൈറ്റ് വരുന്നത്. ഏറ്റവും മിനിമം ഏഴ് മീറ്റർ വേണം. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. എട്ട് മീറ്റർ എട്ട് മീറ്ററൊക്കെ വളരെ കൂടുതലാട്ടോ, എട്ടര മീറ്റർ വരെ ഉണ്ടാവും എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ വർക്ക് തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വാഹനങ്ങളൊക്കെ ഉഷാറായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞാനിനി ആ ഭാഗത്തേക്കുള്ള വർക്ക് ആ ഭാഗത്തേക്ക് വർക്ക് കുറേ കൊണ്ടുവച്ചിട്ടുണ്ട്. അതുപോലെ ഈ ഭാഗത്തേക്കുള്ള വർക്ക് മലാപ്പറമ്പ് മൊത്തത്തിലുള്ള അപ്ഡേഷൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ പഴയ ജംഗ്ഷൻ, എത്ര ആളുകൾ വരി നിന്ന ഏരിയ അല്ലേ. ഇപ്പോൾ വരി നിൽക്കണ പരിപാടിയില്ല, ഒക്കെ ഒരു ഫ്ലോയിൽ അങ്ങനെ പോയിക്കൊണ്ട് കേട്ടോ. ഫുള്ള് ഒരു ഫ്ലോയിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക വാഹനങ്ങൾ. എവിടെ ഞാൻ കുറച്ചു നേരമായി വന്നിട്ട് എവിടെ ഒരു ബ്ലോക്ക് അവിടെ കണ്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊരു ഇത് പിന്നെ വർക്ക് ഇപ്പം ആയിട്ടില്ല. ഇനി അവിടെ ഈ റോഡായിട്ട് ബന്ധിപ്പിക്കുന്ന ഭാഗം മുറിക്കുന്ന സമയത്ത് അതിലേ വരുന്ന വാഹനങ്ങൾ കുറച്ച് അപ്പുറത്ത് കൂടിയൊക്കെ മാറ്റി വിടേണ്ടി വരും. അപ്പോൾ ആദ്യം ഇവർ ഓവർപാസിൻ്റെ വർക്ക് ഫുള്ള് ഫിനിഷ് ചെയ്യും. അത് ആ ഭാഗം പൊളിക്കുന്നതിന് മുമ്പ് ഇവിടെ ഓവർപാസ് തുറന്നു കൊടുക്കും കേട്ടോ. അപ്പോൾ ഈ ഭാഗം ഫുള്ള് വർക്ക് തീർത്തതിന് ശേഷം അവിടെ ആ ഭാഗം അവർ പൊളിക്കാൻ സാധ്യതയുള്ളൂ. അതിന് ശേഷം ആ ഭാഗം പെട്ടെന്ന് വർക്ക് തീർക്കുക, ഫുള്ള് തുറന്നു കൊടുക്കുക. എന്തായാലും ഒരു രണ്ട് രണ്ടര മാസം മൂന്ന് മാസം ഏറിയെന്നുണ്ടെങ്കിൽ, അപ്പോൾ ഫെബ്രുവരി ലാസ്റ്റിലേക്കാണ് ഇവർ ഉദ്ഘാടനത്തിൻ്റെ ഒരു ഡേറ്റൊക്കെ ഇവർ എന്നോട് പറഞ്ഞത്. ഏകദേശം കഴിയുന്നൊക്കെയാണ്, എന്താണെന്നുള്ള അറിയില്ല. അപ്പം ഞാൻ അപ്പുറത്തെ ഭാഗത്തൊക്കെ ഒന്ന് പോയിട്ട് വിശേഷങ്ങൾ നോക്കാം കേട്ടോ. അപ്പം എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കല്ല, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പം നമ്മുടെ മലാപ്പറമ്പിൽ നിന്ന് കണ്ണൂർ ഭാഗത്തു നിന്ന് വരുന്ന ആ ഭാഗത്തേക്ക് കേട്ടോ, ആ ഭാഗത്തേക്കുള്ള വർക്ക് ഇതാ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. സൈഡ് വാളിൻ്റെ കോൺക്രീറ്റ് ഇതാ ഏകദേശം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വരെ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ആറി ബ്ലോക്കോ നമ്മളെ പ്ലെയിൻ ബ്ലോക്കോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ആ ഹൈറ്റിൽ ഇങ്ങനെ സർവീസ് റോഡ് പൊങ്ങി വരാനുള്ള കേട്ടോ. സർവീസ് റോഡിൻ്റെ വർക്ക് അവിടെ ഏകദേശം ഒരു ഭാഗം ടാറിങ് വരെ കഴിഞ്ഞിട്ടുണ്ട്.
ഒരു ഭാഗത്ത് ആ വർക്ക് ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ടാറിങ് കഷ്ണം ചെയ്ത് ഇവിടേക്കുള്ള നമ്മുടെ ഡബ്ല്യു എം എം മിക്സിംഗ് ഒക്കെ ഇട്ട് റെഡിയാക്കി ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എല്ലാ ഭാഗവും പെട്ടെന്ന് തീർത്തുകൊണ്ടിരുന്നാലേ ഇവിടെ പെട്ടെന്ന് വർക്ക് തീർക്കാൻ കഴിയുള്ളൂ. ഇവിടെ അതുപോലെ മണ്ണെടുക്കൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഏകദേശം ഇതുവരെ മണ്ണെടുക്കട്ടോ. ഇതുവരെ ഇതാ അത് നമ്മുടെ ഈ റോഡ് തൽക്കാലം ആ റോഡിൻ്റെ ആ ഭാഗം ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള ഭാഗമൊക്കെ റെഡിയാക്കി വെക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആ റോഡ് ഈ വർക്ക് തുടങ്ങുന്ന സമയത്ത് ഇവിടെ സർവീസ് റോഡ് ഓപ്പൺ ആയിരിക്കണം കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇവിടെ സർവീസ് റോഡ് ഓപ്പണോ അല്ലെങ്കിൽ ആ വഴിക്ക് ഏതെങ്കിലും നമുക്ക് കാണാം കേട്ടോ. എന്തായാലും ഇവിടെ ചൊറാണ്. ഇത് കഴിഞ്ഞിങ്ങോട്ട് വർക്ക് കഴിയുന്നത് വരെ ഇപ്പം എന്തായാലും ചൊറയില്ല, പകുതിയോളം വർക്ക് ഇവർക്ക് അങ്ങനെ ഫിനിഷ് ചെയ്യാം. അപ്പം ഇതിവിടെ ഓപ്പൺ ഈ കഷ്ണം പീസ് ഇവിടെ എടുക്കുന്ന സമയത്താണ് ഫുള്ള് റിസ്ക് കേട്ടോ. അപ്പം ഇനി നമുക്ക് മറ്റേ ഭാഗത്ത് പോയി നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ. അവിടെ ഇതുപോലെ വർക്ക് എന്തായി നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടുത്തെ വർക്ക് ഈ ഭാഗം ജംഗ്ഷൻ കഴിഞ്ഞ് അങ്ങോട്ട് ഫുള്ള് ടാറിങ് മൊത്തം കഴിഞ്ഞാട്ടോ. പിന്നെ അങ്ങോട്ട് നമ്മുടെ രാമനാട്ടുകര വരെ വർക്ക് ഫിനിഷിംഗ് അല്ല കേട്ടോ, ചില്ലറ ഉള്ളൂ. പിന്നെ ഹൈലൈറ്റ് മാളിൻ്റെ അവിടെ ഇന്നലെ തുറന്നു കൊടുത്തല്ലോ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് രാമനാട്ടുകര വരെ യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് അടിപൊളിയായിട്ട് ഫ്രീ ആയിട്ട് അങ്ങനെ പോകട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഇപ്പോൾ എവിടേക്കാണ് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകുക, കാര്യമായിട്ട് ഹൈലൈറ്റ് മാളിൻ്റെ അവിടെ തന്നെ ഉള്ളൂ കേട്ടോ. വേറെ എവിടെയും അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് ഒരു ഭാഗം ഹൈലൈറ്റ് മാൾ തുറന്നു കൊടുത്തിട്ടുള്ളൂ. ഇവിടെ അതുപോലെ സൈഡ് വാള് കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. അതുവരെ കാണാട്ടോ ജംഗ്ഷന്. പിന്നെ അതുവരെ ഇതാ നമ്മളെ ഡബ്ല്യു എം എം മിക്സിംഗ് ഒക്കെ ഇട്ട് സെറ്റപ്പാക്കി ഇവിടെ ടാറിങ് ഒക്കെ ചെയ്ത് സെറ്റാക്കാൻ വേണ്ടി വെച്ച് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവിടെ വർക്ക് കഴിഞ്ഞാൽ ബാക്കിയുള്ള വർക്ക് ഇവിടേക്ക് ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് എല്ലാ ഭാഗവും ഒരു രണ്ട് ഭാഗവും അപ്പുറത്തും ഇപ്പുറത്തുള്ള വർക്കൊക്കെ അവർ ഫിനിഷ് ചെയ്യും. ഇപ്പോൾ വാഹനങ്ങളുടെ പ്രശ്നമൊന്നുമില്ലല്ലോ. പിന്നെ ഇവിടെ കാര്യമായിട്ട് എന്താണെന്ന് വെച്ചാൽ ഇവിടെ സർവീസ് റോഡ് ഇത് കണ്ടോ നിങ്ങൾ, നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ സർവീസ് റോഡിൻ്റെ സ്ഥിതി എന്താണെന്നുള്ളത് ഒരു ഐഡിയ കിട്ടില്ല. അത്രയും ഹൈറ്റിൽ ഇനി മണ്ണെടുത്ത് അവിടെ എന്തെങ്കിലുമൊക്കെ കാണിക്കേണ്ടി വരും. ഇപ്പം ഈ കോൺക്രീറ്റും അവിടുത്തെ ആ വലിയൊരു മലയും ഇതും തമ്മിൽ ഏകദേശം രണ്ട് മീറ്ററിൻ്റെ മാറ്റമേ ഉള്ളൂ. ഇനിയും വേണമല്ലോ എട്ട് മീറ്റർ, മൊത്തത്തിൽ ഏഴ് മീറ്റർ എട്ട് മീറ്ററൊക്കെ വീതി വരുന്നുണ്ട് സർവീസ് റോഡ്. അപ്പോൾ അത്രയും ഭാഗം എന്ത് ചെയ്യും? അപ്പം മണ്ണെടുത്തിട്ട് അവിടെ എന്തെങ്കിലും ആറി ബ്ലോക്കിൻ്റെ പരിപാടിയോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ സർവീസ് റോഡിൻ്റെ കാര്യത്തിൽ എനിക്കൊരു കൺഫ്യൂഷനുള്ളൂ. ബാക്കിയെല്ലാം ഇവിടെ സെറ്റാണ്. അപ്പുറത്തെ സർവീസ് റോഡ് ആ സൈഡിലെ സർവീസ് റോഡൊക്കെ ഓക്കെയാണ്. ഈ ഇവിടെ മാത്രം കേട്ടോ, ഇവിടാണ് ചെറിയൊരു അത്രയും ഹൈറ്റിലുണ്ട്. ഒരു ഏകദേശം എത്ര ഉണ്ട് അറിയോ, ഒരു മുപ്പതടിയോളം ഹൈറ്റ് ഇവിടെ ഈ മണ്ണ് ഇവിടെ പൊങ്ങി കിടക്കുന്നുണ്ട്. ഒരു ചെറിയൊരു ഉറപ്പുള്ള പാറാണ് ഇവിടെ. അപ്പോൾ അതുകൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെറ്റാട്ടോ. അപ്പോൾ നമ്മുടെ മലാപ്പറമ്പുള്ള വിശേഷങ്ങൾ ഇതൊക്കെയാണ് ജംഗ്ഷനിലുള്ള. അപ്പോൾ നമ്മൾ ഇനി എന്തായാലും ഹൈലൈറ്റ് മാളിൻ്റെ അടുത്ത് കിടന്ന മാതിരി കിടക്കൂല. ഇടയ്ക്ക് വർക്ക് കുറച്ചൊക്കെ ആയതിനു ശേഷം വന്നിട്ട് അപ്ഡേഷൻ കാണിക്കുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.